കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാരന്മാരെല്ലാം കൂടി ചേർന്നു റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറിൻ്റെ തോളിൽ ചെന്ന് കയറാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് കാരണം അരുൺകുമാർ മീറ്റ് the editors എന്ന പരിപാടിയിൽ ഞങ്ങളെ അധിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി പതിനേഴ് സെക്കൻഡുള്ള ഒരു വീഡിയോയും കൂടി പ്രചരിപ്പിക്കുന്നുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള ശബരിനാഥൻ്റെ പത്നിയാണല്ലോ ദിവ്യ എസ് അയ്യർ. ഇവരുടെ കാഴ്ചപ്പാടിൽ I A S ഉദ്യോഗസ്ഥയോ സമൂഹത്തിലെ ഒരു സ്ത്രീയോ അല്ല. അവർ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ കെ രാഗേഷ് ഔദ്യോഗിക പദവി ഒഴിഞ്ഞ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിതനായി പോകുന്ന സന്ദർഭത്തിൽ പ്രകീർത്തിച്ച് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടു. അതിൻ്റെ പേരിൽ അവരെ കടന്നാക്രമണം നടത്തി. അത് വൈകിട്ട് റിപ്പോർട്ടർ ചാനലിൻ്റെ ചർച്ചയ്ക്കെടുത്ത സന്ദർഭത്തിൽ ഡോക്ടർ അരുൺകുമാർ ദിവ്യ എസ് അയ്യരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് വളരെ ശക്തമായിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളുടെ മെറിറ്റുകളെക്കുറിച്ച് സംസാരിച്ചു. അതിൽ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെ തുറന്നു കാട്ടി. ആ ഒരു പന്ത്രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ നിന്നാണ് ദേ ഈ പതിനേഴ് സെക്കൻഡ് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ഞങ്ങളെ ആക്ഷേപിച്ചേ എന്നൊരു മോങ്ങൽ വ്യാപകമായി നടക്കുന്നത്.
എസ് ഡി പി ഐയോ യൂണിയൻ മുസ്ലിം ലീഗോ ബി ജെ പിയോ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ആരുടെയും ആരുടെയും അഭിപ്രായം ഞാൻ ഇതിനകത്ത് പരിഗണിക്കുന്നില്ല.
കോൺഗ്രസിന്റെ ധാർമ്മികതയല്ല നമ്മുടെ നാട്ടിലെ ധാർമ്മികത. അതവിടെ ഇരുന്നോട്ടെ. കോൺഗ്രസിന്റെ പോലുമല്ല, കോൺഗ്രസിന്റെ പോലുമല്ല, കോൺഗ്രസിന്റെ പോലുമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്.
ഇതിനകത്തൊരു പ്രൊഫഷണൽ ധാർമ്മികതയുണ്ട്, ഒരു പ്രൊഫഷണൽ ധാർമ്മികത.
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാ.
അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്, അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്.
ഒരു അല്ലല്ല, ഞാൻ പറയാം, യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികത ഞാൻ പറയാം.
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് നിങ്ങൾ പറയുന്നത്.
അരുൺകുമാർ ദിവ്യ എസ് അയ്യരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇതേ ചാനലിലെ കോൺഗ്രസിന്റെ രണ്ട് ഊന്നുവടി മാധ്യമപ്രവർത്തകരുണ്ട്, ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും. ഇവർക്ക് സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസ്സുകാരിടുന്ന കാര്യവും സതീശൻ പറയുന്ന കാര്യവും കോൺഗ്രസ്സുകാർ പറയുന്ന കാര്യവും ശരിയെന്നുള്ള നിലയ്ക്കും അവരെ എല്ലാ ദിവസവും വെള്ളപൂശലാണ് ജോലി. അങ്ങനെ ഒരു സ്ത്രീയെ വേട്ടയാടുമ്പോൾ, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ ശ്രമിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നിലവാരത്തിൽ നിന്ന് മറുപടി പറഞ്ഞതിനെയാണ് അരുൺകുമാർ തിരുത്താൻ ശ്രമിക്കുന്നത്. ആ തിരുത്താൻ ശ്രമിച്ചതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നിങ്ങൾ ഒരിക്കൽ കൂടി കേട്ടു നോക്കിയേ.
എസ് ഡി പി ഐയോ യൂണിയൻ മുസ്ലിം ലീഗോ ബി ജെ പിയോ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ആരുടെയും ആരുടെയും അഭിപ്രായം ഞാൻ ഇതിനകത്ത് പരിഗണിക്കുന്നില്ല.
കോൺഗ്രസിന്റെ ധാർമ്മികതയല്ല നമ്മുടെ നാട്ടിലെ ധാർമ്മികത. അതവിടെ ഇരുന്നോട്ടെ. കോൺഗ്രസിന്റെ പോലുമല്ല, കോൺഗ്രസിന്റെ പോലുമല്ല, കോൺഗ്രസിന്റെ പോലുമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്.
ഇതിനകത്തൊരു പ്രൊഫഷണൽ ധാർമ്മികത, ഒരു പ്രൊഫഷണൽ ധാർമ്മികത.
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാ.
അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്, അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്.
ഒരു അല്ലല്ല, ഞാൻ പറയാം, യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികത ഞാൻ പറയാം.
യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണ് നിങ്ങൾ പറയുന്നത്.
ചോദിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയാണോ ഉണ്ണി ബാലകൃഷ്ണന്റെ ധാർമ്മികത? അതെന്താ ഒരു മോശം ചോദ്യമാണോ? യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയെക്കുറിച്ച് ചോദിച്ചൂടെ? ഒരു സ്ത്രീയെ വളരെ മോശമായ ഭാഷയിൽ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ചില പോസ്റ്റുകൾ ഇട്ട യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികത ഉണ്ണി ബാലകൃഷ്ണന്റെ ധാർമ്മികത എന്ന് ചോദിച്ചാൽ സംഘടനയെ അങ്ങ് ആക്ഷേപിക്കുന്നു എന്ന തരത്തിലേക്ക് എത്തുമെന്നാണ് ഇവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ അരുൺകുമാറിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കൂടി വന്നിട്ടുണ്ട്. കാര്യം സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം പതിനേഴ് സെക്കൻഡുള്ള വീഡിയോ കട്ട് ചെയ്തിട്ട് നടത്തുമ്പോൾ അതിൽ പ്രതികരിക്കേണ്ടത് ഉത്തരവാദിത്തമാണല്ലോ. അതുകൊണ്ടാണ് അരുൺകുമാർ സോഷ്യൽ മീഡിയയിൽ ദേ ഇങ്ങനെ കുറിച്ചിട്ടുള്ളത്.
മീറ്റ് the എഡിറ്റേഴ്സിലെ ചില ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് യൂത്ത് കോൺഗ്രസ് സംഘടനയെ അപകീർത്തിപ്പെടുത്തും വിധം പറഞ്ഞതായി ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ സുഹൃത്തുക്കൾ അറിയിച്ചിട്ടുണ്ട്. ആ ചർച്ച മുഴുവനായും താഴെ കമന്റ് ബോക്സിൽ ലിങ്കിൽ കാണാം. ചില നിലപാടുകളോട് വിയോജിക്കുമ്പോഴും ആ സംഘടനയെയോ മറ്റ് യുവജന സംഘടനകളെയോ ആക്ഷേപിക്കുക എൻ്റെ ഞങ്ങളുടെ നയമല്ല. തെറ്റിദ്ധാരണയുണ്ടാകും വിധം വീഡിയോ എഡിറ്റ് ചെയ്ത ശേഷം പ്രചരിപ്പിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. ഇതാണ് അരുൺകുമാറിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസ് എന്ന സംഘടനയെക്കുറിച്ചല്ല സംസാരിച്ചത്. ആ ചർച്ചയിൽ ഉണ്ണി ബാലകൃഷ്ണൻ ദിവ്യ എസ് അയ്യറെ കോൺഗ്രസ്സുകാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കും വേണ്ടി പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുന്ന സന്ദർഭത്തിലാണ് അരുൺകുമാർ അങ്ങനെ ഒരു വാചകം പറഞ്ഞത്. ആ വാചകം ഒരു സംഘടനയെ പറഞ്ഞ വാചകമല്ല. സാമാന്യ ലോജിക്കുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രമാത്രം അന്തസ്സുണ്ടെങ്കിൽ അരുൺകുമാർ പങ്കുവെച്ച ആ മുഴുവൻ വീഡിയോ നാട്ടുകാരെ കേൾപ്പിച്ചിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരൊന്ന് പറയട്ടെ, ഇതാ ഞങ്ങളുടെ സംഘടന ഇതാ അരുൺകുമാർ ആക്ഷേപിച്ചു എന്ന് തെളിയിച്ച് കാണിക്കട്ടെ. അതിന് മുതിരില്ല. ഏതെങ്കിലും മുക്കും മൂലയും അല്ലെങ്കിൽ അരികൊക്കെ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ ആക്ഷേപിച്ചെന്ന് മോങ്ങാൻ നാണമില്ലേ എന്നേ യൂത്തന്മാരോട് ചോദിക്കുന്നുള്ളൂ. ശബരിനാഥിന്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക്, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് ദിവ്യ എസ് അയ്യരുടെ സ്റ്റേറ്റ്മെന്റ് വല്ലാത്ത ഡാമേജ് കോൺഗ്രസ്സുകാർക്ക് യൂത്തന്മാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ മാക്സിമം തെറി വിളിച്ച് വായടപ്പിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം അതേ ഉശിരിൽ തിരിച്ച് മറുപടിയും കൊടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് വേണം? മറ്റെന്തെങ്കിലും കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തിക്കൊണ്ടുവന്ന ഒരു ഊള ന്യായീകരണമാണ് ഞങ്ങളെ ആക്ഷേപിച്ചേ എന്നുള്ളത്. ആക്ഷേപിക്കാൻ മാത്രം അത്ര വലിയ സംഘടനയല്ലേ? പേപ്പറിൽ മാത്രം അവശേഷിക്കുകയാണ്, സംഘടനാ പ്രവർത്തനം പോലുമില്ല. അങ്ങനെ ശോഷിച്ച് ശോഷിച്ച് വരുന്നൊരു സംഘടനയെ ഈ നാട്ടിലുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി സൃഷ്ടിച്ചെടുത്തൊരു വിവാദത്തിനപ്പുറം യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ആ പരാമർശങ്ങളിലെങ്ങും അരുൺകുമാർ അധിക്ഷേപിച്ചതായിട്ട് കാണാൻ കഴിയുന്നില്ല. ഉണ്ണി ബാലകൃഷ്ണന്റെ ധാർമ്മികതയെക്കുറിച്ച് ചോദിച്ചാൽ അത് യൂത്ത് കോൺഗ്രസിന്റെ ധാർമ്മികതയായിട്ട് ചിത്രീകരിക്കുകയും ഉണ്ണി ബാലകൃഷ്ണൻ അതിനെ സംബന്ധിച്ച് പറയുന്ന വാചകങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു സംഘടനയെ ആക്ഷേപിച്ചു എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നത് ചിലരെ നിശബ്ദനാക്കാനുള്ള കുറുക്കു വഴിയാണ്. കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്നാണ് അതിന് മറുപടിയായി പറയാനുള്ളത്.